കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സന്തോഷത്തോടെ സ്വാഗതം പറയുന്നു. ഇത് ചെയ്താൽ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ ആയുസ് വർദ്ധിക്കും. ആയുസ്സാണല്ലോ പ്രധാനം. പലർക്കും പേടിയാണ് ആയുസ് എത്ര വരെ ഉണ്ട്. പലരും ജ്യോത്സ്യന്മാരുടെ അടുത്ത് വന്ന് ചോദിക്കാൻ, എനിക്ക് അധികം ദീർഘായുസുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സംശയമുള്ളവർ ഒരുപാട് പേരുണ്ട്. അപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ ദീർഘായുസ് വർദ്ധിക്കും. എന്തൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം? ഈശ്വരൻ ആയുസ് കൊടുത്തിട്ടില്ലല്ലോ, ഇല്ലേ? എന്തൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം? ഈശ്വരൻ ആയുസ് കൊടുത്തിട്ടില്ലല്ലോ എന്ന് പറയുന്ന ചില ചോദ്യങ്ങളുണ്ട്. ചില നാട്ടുമ്പുറത്തുകാരും അല്ലെങ്കിൽ ചില ഭാഗത്തു നിന്നൊക്കെ ചില ആൾക്കാർ ഇങ്ങനെ പറയുന്നത് കേൾക്കാം, ഒരു കാര്യമില്ല, ഒരുപാടൊക്കെ ഉണ്ടാക്കി പക്ഷെ ആയുസ് കിട്ടിയില്ല എന്ന് പറയും. ഈ വാചകം പലരും ചിലപ്പോഴൊക്കെ കേട്ടിട്ടുണ്ടാവും, ഇല്ലേ? ആയുസെത്താതെ മരണപ്പെടുന്ന ഒരുവനെ ചൊല്ലി പറയപ്പെടുന്ന ഒരു പൊതുവായ വർത്തമാനമാണിത്. ജാതകത്തിലെ ചില ദോഷങ്ങൾ മൂലമാണ് ഇങ്ങനെ അകാല മൃത്യു വരുന്നത്. നമ്മുടെ ജാതകത്തിൽ ചില ദോഷങ്ങളുണ്ട്. ഈ ജാതക പരിശോധന എപ്പോഴും ആരും ചെയ്യില്ല. ഒരു പ്രാവശ്യം എഴുതി ഇവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ദുരിതങ്ങളൊക്കെ അടിക്കടിയൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ചിലവർക്ക് തോന്നുന്നു എൻ്റെ ജാതകം എടുത്തൊന്ന് പരിശോധിച്ച് നോക്കാം, എന്താണ് അതിൻ്റെ അകത്ത് കാരണം, ഈ ഇങ്ങനെ ദുരിതങ്ങളൊക്കെ എനിക്ക് എപ്പോഴും ഇപ്പം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണത് എന്താണ് എന്നൊക്കെ ചിലർ ചിന്തിച്ചിട്ടുണ്ടാവും. അപ്പൊ ചില അപ്പോഴായിരിക്കും ചിലപ്പോൾ ജാതകം പൊടി തട്ടിയൊക്കെ എടുത്തൊന്നും ചിലർ നോക്കുന്നത്, ഇല്ലേ? അപ്പൊ ജാതകത്തിലെ ചില ദോഷങ്ങൾ നമ്മൾ മുൻകൂട്ടി കണ്ട് അതിന് പരിഹാരം ചെയ്തിരുന്നാൽ ഇതേപോലെ അകാല മൃത്യു എന്നൊക്കെ നമുക്ക് രക്ഷ നേടാം, ദീർഘായുസ് കിട്ടും, രോഗത്തിൽ നിന്നൊക്കെ മുക്ത മോചനം കിട്ടും. അതുപോലെ നമ്മുടെ ജനനത്തോടെ നമ്മുടെ ജനനത്തോടെ നൂറ്റൊന്ന് മരണങ്ങളും നമ്മളോടൊപ്പം ജനിക്കും എന്നാണ് പറയുന്നത്. അതായത് നമ്മ ജനിക്കുമ്പോൾ നൂറ്റൊന്ന് മരണം നമ്മളെ കൂടി ജനിക്കുകയാണ്. അതിൽ ഒരു മരണം നമ്മളെയും കൊണ്ട് പോകും, അത് ഉറപ്പാണ്, ഇല്ലേ? ചിലത് ആയുസ് തീരാതെ, ചിലത് ആയുസ് തീർന്ന്, ഈ വിധമാണ് മരണം സംഭവിക്കുന്നത്. ആയുസെത്താതെ ആയുസ് തീർന്നു നോക്കാം, മരണം സംഭവിക്കും. ജാതകത്തിലെ ഗ്രഹദോഷങ്ങൾ ഇതിന് കാരണമാകും. ഞാൻ നേരത്തെ പറഞ്ഞ ജാതകത്തിലെ ഗ്രഹദോഷങ്ങളാണ് അതിന് കൂടുതലും വരുന്നത്. ആയുർദോഷങ്ങൾ ഉണ്ടാക്കുന്ന ഈ ഗ്രഹപ്പിഴകൾക്ക് ആയു ആയുർദോഷ ശാന്തിക്ക് ഉതകുന്ന പതി പൊതു പരിഹാരങ്ങളെക്കുറിച്ചാണ് നാം ചിന്തിക്കേണ്ടത്. ആയുർദോഷങ്ങൾ ഉണ്ടാക്കുന്ന ഗ്രഹപ്പിഴകൾക്ക് ആയുർദോഷശാന്തിക്ക് ഉതകുന്ന പൊതുപരിഹാരങ്ങൾ ആണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നമ്മൾ എന്തെല്ലാം നേടിയിട്ട് എന്ത് കാര്യം, ആയുസ് നഷ്ടപ്പെട്ടാൽ പിന്നെ എല്ലാം തീർന്നില്ലേ എന്ന ചോദ്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. നമ്മൾ ഉണ്ടാക്കിയതൊക്കെ കൊണ്ടുപോകാൻ പറ്റുമോ? നമ്മൾ എന്തുണ്ടാക്കിയാലും ആയുസ് തീർന്നു പോയാൽ നമുക്ക് അതിൽ നിന്ന് എന്തെങ്കിലും നല്ല ഗുണമുണ്ടോ? ഇല്ല. ബാങ്ക് ബാലൻസ്, പാസ്ബുക്ക് തലയിണ കീഴിൽ വെച്ച് ഉറങ്ങുന്നവർക്ക് ഇത് കൊണ്ടുപോകാൻ പറ്റുമോ? ഇല്ല. നമ്മുടെ ബാങ്ക് ബാലൻസിൻ്റെ പാസ്ബുക്ക് തലയിണ കീഴിൽ വെച്ച് ഉറങ്ങിയാൽ ആ ഉറങ്ങുന്നവർക്ക് പോകാൻ നേരത്ത് ഈ പാസ്ബുക്കും കൊണ്ട് പോകാൻ പറ്റുമോ? ഇല്ലല്ലോ. നമ്മുടെ ഭാര്യക്കോ അല്ലെങ്കിൽ ഭർത്താവിനോ, ഭാര്യക്കോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഭർത്താവിനോ നമ്മുടെ കൂടെ വരാൻ പറ്റുമോ? അല്ലെങ്കിൽ മക്കൾക്ക് നമ്മൾ മക്കളോർക്ക് നമ്മളുടെ കൂടെ മരിച്ചാൽ വരാൻ പറ്റുമോ? അതും പറ്റില്ല. എന്നാൽ നമ്മുടെ കൂടെ പോരുന്ന ഒരു സാധനമുണ്ട്. എന്നാൽ നമ്മുടെ കൂടെ പോരും. അതെന്താണെന്നറിയാമോ? അതാണ് ഇവിടെ ചിന്തിക്കേണ്ടത്. അതിനെപ്പറ്റിയുള്ള ഒരു പ്രമാണം ഞാൻ ചൊല്ലാം. അർത്ഥാഗ്രഹേ നിവർത്തന്ത്യേ ശ്മശാനേ പുത്ര ബാന്ധവ സുഹൃതം ദുഷ്കൃതം ചൈവ ഗച്ഛന്തമനുഗച്ഛതി. ഞാനൊന്നും കൂടി ചൊല്ലാം ആ പ്രമാണം. അർത്ഥാഗ്രഹേ നിവർത്തന്ത്യേ ശ്മശാനേ പുത്ര ബാന്ധവ സുഹൃതം ദുഷ്കൃതം ചൈവ ഗച്ഛന്തമനുഗച്ഛതി. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ മക്കൾക്കും ബന്ധുക്കൾക്കും ശ്മശാനം വരെ നമ്മളെ പിന്തുടരാം, ഇല്ലേ? നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ മക്കൾക്കും ബന്ധുക്കൾക്കും ശ്മശാനം വരെ നമ്മളെ അവർക്ക് നമ്മളെ അനുഗമിക്കാൻ സാധിക്കും. അത് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്ക് അവർക്ക് വരാൻ പറ്റില്ലല്ലോ. പറ്റുമോ? ഇല്ല എന്നാണ് ഈ പ്രമാണത്തിന്റെ അർത്ഥം. എന്നാൽ കൂടെ വരുന്നത് എന്താണ്? അതുകൂടി പറഞ്ഞാലേ ഈ ഇതിൻ്റെ അർത്ഥം പൂർത്തിയാവൂ. അപ്പോൾ നമ്മുടെ കൂടെ വരുന്നത് എന്താണ്? സുഹൃതം ദുഷ്കൃതം ചൈവ. അതാണ് സുഹൃതം ദുഷ്കൃതം ചൈവ. നമ്മൾ ഉണ്ടാക്കിയ പേരും പെരുമയും സൽപ്രവർത്തികളും അല്ലെങ്കിൽ ദുഷ്ടപ്രവർത്തികളും ചീത്തപ്പേരും അത് നമ്മുടെ കൂടെ പോരും, ഇല്ലേ? ഒരുവൻ ജീവിച്ചിരിക്കുമ്പോൾ അവൻ ചെയ്തിട്ടുള്ള ആ ദുഷ്കൃതങ്ങളുണ്ടെങ്കിൽ ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ആ ദുഷ്കൃതങ്ങളും, അല്ലെങ്കിൽ അവൻ സൽപ്പേരുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ സൽപ്പേരും അവൻ്റെ മരണത്തോടൊപ്പം അവൻ്റെ കൂടെ പോരും. അല്ലാതെ അവൻ്റെ ബാങ്ക് ബാലൻസോ സ്വത്തുക്കളോ അല്ലെങ്കിൽ ഭാര്യയോ മക്കളോ അല്ലെങ്കിൽ ഭർത്താവോ ബന്ധുക്കളോ ആരും അവൻ്റെ കൂടെ വരാൻ ഉണ്ടാകില്ല. അപ്പോൾ നമ്മൾ സൽപ്രവർത്തികൾ ചെയ്താൽ നമ്മൾക്ക് അടുത്ത ജന്മത്തിൽ നല്ല ആ കൂടെ പോരുന്ന സൽപ്രവൃത്തി അടുത്ത ജന്മം നമ്മൾക്കൊരു നല്ലൊരു ജന്മമായി കിട്ടാൻ സർവേശ്വരൻ അതിന് ഇടവരുത്തും. നമ്മുടെ ആയുസ്സാണ് പ്രധാന കാരണം. അത് നീട്ടിക്കിട്ടാൻ സൽപ്രവർത്തികളും സൽക്കർമ്മങ്ങളും ചെയ്യുന്നതോടൊപ്പം പതിവായി ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്. ആയുസ് നീട്ടിക്കിട്ടാൻ പതിവായിട്ട് ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്. ശിവന് മൃത്യുഞ്ജയ അർച്ചനയും മൃത്യുഞ്ജയ ഹോമവും നടത്തണം. പരമേശ്വരന് മഹാദേവന് മൃത്യുഞ്ജയ ഹോമവും മൃത്യുഞ്ജയ അർച്ചനയും നടത്തണം. ഇത് നടത്തിയാൽ ആയുർദോഷത്തിനുള്ള പ്രധാനപ്പെട്ട പരിഹാരമാണ് മൃത്യുഞ്ജയ ഹോമവും മൃത്യുഞ്ജയ അർച്ചയും അർച്ചനയും മഹാദേവനെ നടത്തിയാൽ. ഒരാളുടെ പക്കൽ പിറന്നാൾ പക്കപ്പിറന്നാൾ ശിവ ശിവക്ഷേത്ര ദർശനം നടത്തി ശിവഭജനം നടത്തുന്നതും ഉത്തമമാണ്. ഒരാളുടെ ഓരോ മാസത്തിലുമുള്ള ആ പക്കപ്പിറന്നാളുണ്ടല്ലോ, ആ പക്കപ്പിറന്നാളിന് ശിവക്ഷേത്ര ദർശനം നടത്തി ശിവത്ര ശിവനെ ഭജിച്ചാൽ ആയുർ ആയുർ ദോഷത്തിനുള്ള പരിഹാരങ്ങൾ ശരിയായി വരുന്നതാണ്, പരിഹാരങ്ങൾ ഉണ്ടാവുന്നതാണ്. മനഃശുദ്ധിയും മന ശരീരശുദ്ധിയും പാലിച്ച് ശിവപഞ്ചാക്ഷരിയായ നമശിവായ ജപിക്കണം. മനഃശുദ്ധിയും ശരീരശുദ്ധിയും പാലിച്ച് ശിവപഞ്ചാക്ഷരിയായ നമശിവായ ജപിക്കുക. ആണ്ടുതോറുമുള്ള പിറന്നാളിന് മഹാശിവക്ഷേത്രങ്ങളിൽ പോയി ആ ആയുർസൂക്ത പുഷ്പാഞ്ജലി കഴിക്കുന്നതും ആയുർദോഷം വരാതിരിക്കാനുള്ള പ്രശ്ന ഒരു പരിഹാര മാർഗമാണ്. ആണ്ടുതോറുമുള്ള പിറന്നാളിന് മഹാശിവക്ഷേത്രങ്ങളിൽ പോയി ആയുർസൂക്ത പുഷ്പാഞ്ജലി കഴിക്കുന്നതും ആയുർദോഷത്തിനുള്ള പരിഹാരമാണ്. സന്ധ്യാനാമത്തിൽ ശിവസ്തുതികൾ പാരായണം ചെയ്യുന്നതും ശിവാഷ്ടകം ശിവപഞ്ചാക്ഷരി മന്ത്രം ചൊല്ലുന്നതും ആയുർദോഷ പരിഹാരമാണ്. മൃത്യുഞ്ജയന്ത്രം വൃതിപ്രകാരം എഴുതി ധരിക്കുന്നതും ആയുർദോഷത്തിന് പരിഹാരമാണ്. മൃത്യുഞ്ജയ മൃത്യുഞ്ജയന്ത്രം വിധിപ്രകാരം എഴുതി ശരീരത്തിൽ ധരിച്ചാൽ ആയുർദോഷത്തിനുള്ള പരിഹാരം കിട്ടും. അപ്പൊ ശിവനെ ഭജിക്കുക, അതിനുള്ള അർച്ചനകൾ ചെയ്യുക, അതേപോലെ തന്നെ പ്രാർത്ഥന, സൽക്കർമ്മങ്ങൾ, സൽപ്രവർത്തികൾ, അന്നദാനം, അതേപോലെ തന്നെ മറ്റ് ദാനധർമ്മങ്ങൾ, ഇതെല്ലാം ചെയ്യുമ്പോൾ ഒരുവൻ്റെ ആയുസ് അല്ലെങ്കിൽ ദീർഘായുസ് കൂട്ടിക്കിട്ടും. ഇതാണ് ആയുർദോഷ പരിഹാരമായി എനിക്കിവിടെ പറയാനുള്ളത്. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.